നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളും സോഷ്യൽ മീഡിയ പേജുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അച്ഛനും അമ്മയും മക്കളും എന്നതിലുപരി ഇവർ നല്ല സുഹൃത്തുക്കളാണെന്ന് ഇവരുടെ വീഡിയോകളിൽ നിന്ന് നമുക്ക് കാണാം. മക്കളുടെ ഇഷ്ടങ്ങൾക്കും വൈബിനുമനുസരിച്ച് സഞ്ചരിക്കുന്ന മാതാപിതാക്കളും കൂടിയാണ് ഇവർ. ഇപ്പോൾ മരുമകന്റെ വരവോടെ പെൺമക്കൾക്കൊപ്പം സ്നേഹിക്കാനൊരു മകനെ കൂടെ കിട്ടി എന്ന സന്തോഷത്തിലുമാണ് കൃഷ്ണകുമാർ. അച്ഛനൊപ്പം സമയം ചെലവഴിക്കാൻ അശ്വിനും താല്പര്യമാണ്. കുറച്ച് ദിവസങ്ങളായി ബാലിയിൽ അവധി ആഘോഷിക്കുകയാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇവരോടൊപ്പം അശ്വിനും ദിയയും ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പിലും ഹണിമൂൺ ട്രിപ്പിലുമാണ്. ബാലിയിലെ വിശേഷങ്ങൾ സിന്ധു കൃഷ്ണയും മക്കളും കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ബാലിയിൽ കൃഷ്ണകുമാറും സിന്ധുവും മക്കളോടൊപ്പം രജനീകാന്ത് ചിത്രത്തിലെ ഡാൻസിന് ചുവടുവെക്കുന്നത് ലക്ഷക്കണക്കിന് ആരാധകർ കണ്ടുകഴിഞ്ഞു. അതോടൊപ്പം ബാലി സ്വിങ്ങിൽ കയറിയതിന്റെ വീഡിയോയും വൈറലാകുന്നു. മഞ്ഞ നിറമുള്ള ലോങ് ടെയിൽ ഗൗണിൽ സുന്ദരിയായി സിന്ധു കൃഷ്ണയും അതിനു മാച്ചായ വേഷത്തിൽ കൃഷ്ണകുമാറും ഊഞ്ഞാലിലാടുന്ന വീഡിയോ ലക്ഷക്കണക്കിന് ആരാധകർ കണ്ടുകഴിഞ്ഞു. ഇത് ആരുടെ ഹണിമൂണാണ് എന്നാണ് ഒരു കൂട്ടം ആരാധകർ കമന്റിൽ ചോദിച്ചിരിക്കുന്നത്. ബാലി സ്വിങ്ങിൽ കയറിയപ്പോൾ ഒരു ചിത്രശലഭമായി മാറിയ ഒരു ഫീലിംഗ് ആയിരുന്നു എന്നാണ് സിന്ധു കൃഷ്ണ കുറിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറും മക്കളും നൽകുന്ന സ്നേഹവും കരുതലും സിന്ധുവിനെ കൂടുതൽ സുന്ദരിയാക്കുന്നു എന്നാണ് ചില കമന്റുകൾ. മകൾ അഹാന കൃഷ്ണയെയും വളരെ പേർ പ്രശംസിച്ചിട്ടുണ്ട്. അഹാനയ്ക്ക് അമ്മയോടുള്ള കരുതലും സ്നേഹവും പ്രശംസ അർഹിക്കുന്നതുമാണ്. ഈ കുടുംബത്തിലെ എല്ലാവരുടെയും വീഡിയോകൾക്ക് പ്രേക്ഷക പ്രശംസ വളരെയധികമാണ്. കൃഷ്ണകുമാറിന്റെ വീഡിയോകൾക്കായി കാത്തിരിക്കുന്നുവെന്നും കമന്റുകളുണ്ട്. ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും ഇപ്പോഴും കല്യാണ വീഡിയോകൾ വൈറലായി തന്നെ പോകുന്നു. കുടുംബത്തിലെ എല്ലാവരോടുമൊപ്പം ഈ മംഗളകർമ്മങ്ങൾ കാണുവാനും പങ്കെടുക്കാനുമുള്ള ഭാഗ്യം തന്ന ആ അദൃശ്യ ശക്തിക്ക് നന്ദി പറയുന്നു എന്നാണ് കൃഷ്ണകുമാറിന്റെ വാക്കുകൾ.